നമസ്കാരം, അസാദി വാർത്തയുടെ നൈറ്റ് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
മോദി വീണ്ടും പ്രധാനമന്ത്രിയാകും. നിതീഷും നായിഡുവും കത്ത് നൽകി. എൻ ഡി എ ലോക്സഭാ മുന്നണി നേതാവായി മോദിയെ തെരഞ്ഞെടുത്തു. പുതിയ പദ്ധതികൾക്കൊപ്പം ജലാശയം വേണം മുഖ്യമന്ത്രി. വനിതാ വികസന കോർപ്പറേഷൻ ലാഭവിഹിതം കൈമാറി. വായ്പാ വിതരണം, തിരിച്ചടവ് പ്രവർത്തനങ്ങളിൽ ചരിത്ര നേട്ടം. കത്വ ഉന്നാവോ ഫണ്ട് തട്ടിപ്പ്. പി കെ ഫിറോസിനും സി കെ സുബൈറിനും അറസ്റ്റ് വാറന്റ്. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നിഷേധിച്ച വോട്ടർമാരെ അഭിനന്ദിച്ച് സംയുക്ത കിസാൻ മോർച്ച. കിടപ്പുമുറിയിൽ ഉച്ച ഉറക്കത്തിനിടെ സീലിംഗ് ഫാൻ ദേഹത്ത് പൊട്ടി വീണ് യുവാവ് മരണപ്പെട്ടു.
പ്രധാനപ്പെട്ട വിശേഷങ്ങൾ വിശദമായ വാർത്തകളിലേക്ക് പോകാം. നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി പദത്തിൽ മൂന്നാം ഊഴം ഉറപ്പായി. തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് ചേർന്ന എൻ ഡി എ യോഗമാണ് മോദിയെ വീണ്ടും പ്രധാനമന്ത്രിയാക്കാൻ തീരുമാനിച്ചത്. നരേന്ദ്രമോദിയെ എൻ ഡി എ യോഗം നേതാവായി നിശ്ചയിച്ചത് ഏകകണ്ഠമായാണ് എന്ന് നേതാക്കൾ അറിയിച്ചു. നരേന്ദ്രമോദി സർക്കാർ രൂപീകരിക്കുന്നതിനെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും പിന്തുണച്ചു. ഇക്കാര്യം വ്യക്തമാക്കി ഇരുവരുടെയും പാർട്ടികളായ ജെ ഡി യുവും ടി ഡി പിയും പിന്തുണ കത്ത് നൽകുകയും ചെയ്തു. ശിവസേനയടക്കമുള്ള പാർട്ടികളും പിന്തുണ കത്ത് നൽകി. എന്തൊക്കെ ഉപാധികളാണ് തങ്ങൾക്കുള്ളതെന്ന കാര്യത്തിൽ ജെ ഡി യുവും ടി ഡി പിയും തീരുമാനം അറിയിച്ചതായും വിവരമുണ്ട്. കേവല ഭൂരിപക്ഷം ഉറപ്പാക്കിയതിന് പിന്നാലെ സർക്കാർ രൂപീകരണത്തിനുള്ള നടപടികൾ എൻ ഡി എ വേഗത്തിലാക്കി. സർക്കാർ രൂപീകരിക്കാൻ ഇന്ന് തന്നെ അവകാശവാദം ഉന്നയിക്കാനുള്ള തീരുമാനം. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ നേതാക്കൾ ഇന്ന് രാത്രി തന്നെ രാഷ്ട്രപതിയെ കാണും. ഘടകകക്ഷികളുടെ പിന്തുണ കത്തടക്കം കൈമാറിക്കൊണ്ട് എത്രയും വേഗം സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെന്നും ആകും ആവശ്യപ്പെടുക. അതേസമയം സർക്കാർ രൂപീകരിക്കാനുള്ള ആലോചനയിൽ നിന്നും ഇന്ത്യ മുന്നണി പിൻവാങ്ങിയിട്ടുണ്ട്. നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും എൻ ഡി എ സർക്കാരിനുള്ള കത്ത് നൽകിയ സാഹചര്യത്തിലാണ് തുടർ ചർച്ചകൾക്ക് സാധ്യത മങ്ങിയത്. എന്നാൽ സർക്കാർ രൂപീകരണത്തിന് പ്രാദേശിക കക്ഷികൾ ശ്രമിച്ചാൽ പിന്തുണക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ സഖ്യയോഗം പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്തിന്റെ കാര്യത്തിലുള്ള ചർച്ചകളിലേക്കാണ് കടന്നത്. യോഗത്തിൽ രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ നേതാവാക്കാനാണ് കോൺഗ്രസ് നീക്കം. തൊണ്ണൂറ്റൊമ്പത് സീറ്റുകൾ നേടിയ കോൺഗ്രസിന്റെ അവകാശവാദം മുന്നണി യോഗത്തിൽ അംഗീകരിക്കപ്പെടാനാണ് സാധ്യത.
സംസ്ഥാനത്ത് പുതുതായി പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഒപ്പം ഒരു ജലാശയം കൂടി വേണമെന്ന നിർദ്ദേശം ഉയർന്നു വന്നിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ബാംഗ്ലൂരു നഗരം അടുത്തിടെ നേരിട്ട വരൾച്ച മുൻകൂട്ടി കണ്ടാണ് ഈ നിർദ്ദേശമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനതല പരിസ്ഥിതി ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനവും കാർബൺ ബഹിർഗമന അവലോകന റിപ്പോർട്ടിന്റെ പ്രകാശനവും നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി അമ്പതോടെ കാർബൺ ന്യൂട്രൽ കേരളം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. അതിന്റെ ആദ്യപടിയായി കർമ്മ പദ്ധതി തയ്യാറാക്കും. തൈ നട്ടുപിടിപ്പിച്ചാൽ മാത്രം പോരാ, അവയുടെ സംരക്ഷണം ഉറപ്പാക്കാനാകണം. ഇതിന് പ്രാദേശിക ജനകീയ സമിതികളുടെ സഹായവും തേടാം.
മിയാവാക്കി വനങ്ങളും എണ്ണം വർദ്ധിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ എട്ടു വർഷത്തിൽ പത്തായിരത്തിലധികം മഴ സംഭരണികൾ യാഥാർത്ഥ്യമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മൂവായിരത്തി മുന്നൂറ് കിണറുകൾ റീചാർജ് ചെയ്യണ ചെയ്യാനായെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന ഡയറക്ടറേറ്റ് ഏർപ്പെടുത്തിയ സംസ്ഥാന പരിസ്ഥിതി മിത്രം പുരസ്കാരങ്ങളും മുഖ്യമന്ത്രി സമ്മാനിച്ചു. ഒരു ലക്ഷം രൂപയുടെ പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. പരിസ്ഥിതി മാധ്യമ പ്രവർത്തകൻ പുരസ്കാരം കൈരളി ന്യൂസ് എഡിറ്റർ കെ രാജേന്ദ്രനും അച്ചടി മാധ്യമ വിഭാഗത്തിൽ ദീപിക ബ്യൂറോ ചീഫ് റെജി ജോസഫും ഏറ്റുവാങ്ങി. മികച്ച പരിസ്ഥിതി സംരക്ഷകനുള്ള പുരസ്കാരം മണലിൽ മോഹനവും മോഹനനും പരിസ്ഥിതി ഗവേഷക പുരസ്കാരം കേരള ശാസ്ത്ര കലാ സർവകലാശാല പരിസ്ഥിതി ശാസ്ത്രം പ്രൊഫസർ ഡോക്ടർ സാബു ജോസഫും പരിസ്ഥിതി സംരക്ഷണ സ്ഥാപനത്തിനുള്ള പുരസ്കാരം കെ കെ ഡിസ്കും തദ്ദേശ സ്ഥാപനത്തിനുള്ള പുരസ്കാരം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും ഏറ്റുവാങ്ങി. ചീഫ് സെക്രട്ടറി വി വേണു, നിയമസഭാ secretary Shaji Baby, Vasudha foundation D E O Srinivas Krishnadas തുടങ്ങിയവരും പങ്കെടുത്തു. News desk Aswathy media. Kathua Unnao fund തട്ടിപ്പ് കേസിൽ മുസ്ലിം ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി സി കെ സുബൈറിനും മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ ഫിറോസിനുമെതിരെ കോടതി ജാമ്യമില്ലാ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു. ബുധനാഴ്ച ഇരുവരും ഹാജരാകാത്തതിനാലാണ് കുന്നമംഗലം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് അബ്ദുൾ സത്താർ വാറണ്ട് പുറപ്പെടുവിച്ചത്. യൂസഫ് പടനിലം നൽകിയ പരാതിയിൽ ബുധനാഴ്ച ഹാജരായില്ല. ഇവരുടെ അവധി അപേക്ഷ തള്ളിയാണ് കോടതി വാറണ്ട് പുറപ്പെടുവിച്ചത്. കേസ് ജൂലൈ പത്തിന് വീണ്ടും പരിഗണിക്കും. യൂത്ത് ലീഗ് നേതാക്കൾക്കെതിരായ ഫണ്ട് തട്ടിപ്പ് കേസ് പരാതിയിൽ വാസ്തവമില്ലെന്ന് കുന്നമംഗലം സി ഐ യൂസഫ് നടുത്തർമിൽ തെറ്റായ അന്വേഷണ റിപ്പോർട്ട് നേരത്തെ കോടതി തള്ളിയിരുന്നു. തെറ്റായ റിപ്പോർട്ട് നൽകിയ സി ഐയെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. കത്വയിലും ഉന്നാവോയിലും ക്രൂരപീഡനത്തിനിരയായ പെൺകുട്ടികളുടെ കുടുംബങ്ങളെ സഹായിക്കാൻ ശേഖരിച്ച ഫണ്ടിൽ വൻ വെട്ടിപ്പ് നടത്തിയെന്നായിരുന്നു പരാതി. രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഇരുപതിന് സംസ്ഥാനത്തെ പള്ളികളിൽ നിന്നും വിദേശത്തു നിന്നും പണം സമാഹരിച്ചിരുന്നു. ഇതിൽ നിന്നും പതിനഞ്ച് ലക്ഷം രൂപ ഇവർ വകമാറ്റി ചെലവഴിച്ചായിരുന്നു യൂസിഫ് പടനിലത്തിന്റെ പരാതി. കേസിൽ സി കെ സുബൈർ ഒന്നും പി കെ ഫിറോസ് രണ്ടും പ്രതിയാണ്. പരാതിക്കാരനായ യൂസഫ് പടനിലത്തിന് വേണ്ടി അഡ്വക്കേറ്റ് എം നാരായണൻ ഹാജരായി. News desk Azadi media. B J പിക്ക് കേവല ഭൂരിപക്ഷം നിഷേധിച്ച വോട്ടർമാരെ അഭിനന്ദിച്ച് സംയുക്ത കിസാൻ മോർച്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം നൽകാതെ തിരിച്ചടി നൽകിയ വോട്ടർമാരെ അഭിനന്ദിച്ച് സംയുക്ത കിസാൻ മോർച്ച. ലഖിംപൂർ ഖേരി കർഷക കൂട്ടക്കൊലയുടെ മുഖ്യ സൂത്രധാരനും കേന്ദ്രമന്ത്രിയുമായ അജയ് മിശ്ര തേനിയുടെ പരാജയം സ്വാഗതം ചെയ്ത എസ് കെ എം വിഷയത്തിൽ ശരിയായ പ്രോസിക്യൂഷൻ അദ്ദേഹത്തിനെതിരെ നടത്തണമെന്ന് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. വോട്ടർമാർ ബി ജെ പിയുടെ വർഗീയ അജണ്ടയെ തള്ളി ജീവൻ ജീവൽ പ്രശ്നങ്ങൾക്കാണ് മുൻതൂക്കം നൽകിയത്. കർഷക പ്രക്ഷോഭം ശക്തമായ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, യു പി സംസ്ഥാനങ്ങൾ ബി ജെ പിക്ക് വൻ ആഘാതം നൽകി. ബി ജെ പിയുടെ വർഗീയ പ്രചരണത്തിനെതിരെ എസ് കെ എം പരാതി നൽകിയിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെവിക്കൊണ്ടില്ല. എന്നാലും ഇത്തരം പ്രചാരണങ്ങളിൽ വീഴാതെ വോട്ടർമാർ സമ്മതിദാന അവകാശം വിനിയോഗിച്ചതിലൂടെ വിഭജന തന്ത്രങ്ങൾക്ക് ശക്തമായ തിരിച്ചടി നൽകാനായി. സ്വാമിനാഥൻ കമ്മീഷൻ ശുപാർശ ചെയ്ത മിനിമം താങ്ങുവില, കടാശ്വാസം, വൈദ്യുതി നിരക്ക് കുറയ്ക്കൽ, കർഷകർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കൽ തുടങ്ങിയവയിൽ പുതിയ അനുകൂല തീരുമാനമെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേസമയം അമേരിക്കൻ ഭക്ഷ്യ ശൃംഖല ഭീമന്മാർക്ക് അനുമതി നൽകുന്നതടക്കമുള്ള ഏതെങ്കിലും കരിനിയമങ്ങൾക്ക് തുനിഞ്ഞാൽ ശക്തമായ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്നും സംയുക്ത കിസാൻ മോർച്ച പ്രസ്താവനയിൽ മുന്നറിയിപ്പ് നൽകി. News desk Azad media. പച്ചത്തുരുത്ത് വ്യാപന പരിപാടിക്ക് ജില്ലയിൽ തുടക്കമായി. ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും തരിശുഭൂമിയിലും പച്ചത്തുരുത്തുകൾ നട്ടുവളർത്തുന്ന വ്യാപന പരിപാടിക്ക് ലോക പരിസ്ഥിതി ദിനത്തിൽ തുടക്കമായി. ഇരിട്ടി നഗരസഭയിലെ എടക്കാനം റിവർവ്യൂ പാർക്ക് പോയിന്റിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ആദ്യ തൈ നട്ടാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു. ഹരിത കേരളം മിഷൻ ജില്ലാ coordinator E K Somasekharan report അവതരിപ്പിച്ചു. ഇരിട്ടി നഗരസഭയിലെ എടക്കാനത്ത് ഒരു ഏക്കറിലാണ് വിവിധ വൃക്ഷത്തൈകൾ നട്ടുവളർത്തുന്നത്. വൃക്ഷവൽക്കരണ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് മാതൃകാപരമായ നേതൃത്വം നൽകിയ മുഹമ്മദ് പുന്നാട്, കെ ആർ ശ്രീധരൻ വള്ളിത്തോട്, Bhakthadas Urvara, Iritty green leaf agri horti society എന്നിവരെ ജില്ലാ panchayat vice president advocate Binoy Kurian ചടങ്ങിൽ ആദരിച്ചു. ജില്ലയിലെ ഇരുപത്തിനാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മുപ്പത്തിയേഴ് ഇടങ്ങളിലാണ് പുതിയ പച്ചത്തുരുത്ത് ഒരുക്കുന്നത്. ജീവിതത്തിലെ സ്മരണീയ ദിനങ്ങൾക്ക് പച്ചപ്പ് ചാർത്താൻ താൽപ്പര്യമുള്ള വ്യക്തികൾക്കായി നടപ്പിലാക്കി വരുന്ന ഓർമ്മമരം പരിപാടിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഉദ്ഘാടനവും നടന്നു. ചിത്രകാരിയും ഇരിട്ടി നഗരസഭാ ശുചിത്വ അംബാസിഡറുമായ വിദ്യാസുന്ദർ ഓർമ്മമരം നട്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ആർ പി ജയപ്രകാശ് പന്തക്ക പരിസ്ഥിതി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ജില്ലയിൽ നിരവധി നിലവിൽ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് ഏക്കറിൽ നൂറ്റി നാൽപ്പത്തി ഏഴ് പച്ചത്തുരുത്തുകൾ വളരുന്നുണ്ട്. വിദ്യാലയ മുറ്റ പച്ചത്തുരുത്തുകൾ എന്ന പരിപാടിക്കും ഈ വർഷം ജില്ലയിൽ തുടക്കം കുറിച്ചു. ഇരിട്ടി നഗരസഭ vice chairman P P Usman, standing committee ചെയർമാൻമാരായ P K Balkees, M K Raveendran, T K Faseela, K Suresh, K Soya, കൗൺസിലർമാരായ A K Shaiju, P Faisal, P Sasi, ശുചിത്വ മിഷൻ ജില്ലാ coordinator M K Sunilkumar, Haritha Keralam mission ജില്ലാ റിസോഴ്സ് പേഴ്സണൽ ജയപ്രകാശ് പന്തക്ക, നഗരസഭ clean city manager K V Rajeevan, C D S chairperson K Nithina, നഗരസഭാ സെക്രട്ടറി രാകേഷ് പലേരി വീട്ടിൽ, വാർഡ് കൗൺസിലർ കെ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. ജില്ലാതല ഉദ്ഘാടനത്തിന് പുറമെ പഞ്ചായത്ത് തലത്തിലും പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. News desk Azad media.
പരിസ്ഥിതി ദിനാചരണ പരിപാടി തുടക്കമായി. കേരള സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ Kannur Krishna Menon memorial government women's school സംഘടിപ്പിച്ച സംസ്ഥാനതല പരിസ്ഥിതി ദിനാചരണ പരിപാടിയുടെ ഉദ്ഘാടനം കലക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. പരിസ്ഥിതിയുടെയും പ്രകൃതിയുടെയും സംരക്ഷണത്തിൽ പുതുതലമുറ സജീവമായി ഇടപെടണമെന്ന് കലക്ടർ പറഞ്ഞു. സാമൂഹ്യ മാറ്റത്തിനും പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും ഓരോ വ്യക്തിയും തങ്ങളുടെ സ്വഭാവ രീതിയിൽ മാറ്റം വരുത്തി മറ്റുള്ളവർക്ക് കൂടി പ്രചോദനമാകണമെന്നും അദ്ദേഹം പറഞ്ഞു. College principal doctor K T Chandramohan, K S B B അംഗം K V Govindan, professor Kannur university A Sabu, N S S programme coordinator doctor K P Nitheesh, K S B B ജില്ലാ കോർഡിനേറ്റർ എ സുഹറ എന്നിവരും പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി കലക്ടറും കുട്ടികളും ഉദ്ഘാടന പരിപാടിയിൽ സന്നിഹിതരായവരും കോളേജ് ക്യാമ്പസിൽ അശോകമരത്തിന് തൈകൾ നടുകയും ചെയ്തു. ഉരുവച്ചാലിൽ ബസ് ഓടിക്കുന്നതിനിടെ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചു. ബസ് ഡ്രൈവറായ തളിപ്പറമ്പ് ചുടല സ്വദേശി ദിനേശാണ് മരിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡരികിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ പരിക്കില്ലെന്നാണ് വിവരം. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. കണ്ണൂർ വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരെ കൊണ്ടുപോവുകയായിരുന്ന ബസ്സാണ് നിയന്ത്രണം വിട്ടത്. റോഡരികിൽ ഇടിച്ചു കയറിയ ബസിന്റെ മുൻഭാഗം തകർന്നു. കിടപ്പുമുറിയിൽ ഉച്ചയുറക്കത്തിനിടെ സീലിംഗ് ഫാൻ ദേഹത്ത് പൊട്ടി വീണ് യുവാവ് മരണപ്പെട്ടു. എട്ടിക്കുളം അമ്പലപ്പാറ പടിഞ്ഞാറ് താമസിക്കുന്ന ആയിഷ മൻസലിൽ എ കെ മുഹമ്മദ് സമീർ നാൽപ്പത്തെട്ടാണ് മരണപ്പെട്ടത്. പോളിഷിംഗ് തൊഴിലാളിയായ മുഹമ്മദ് സമീർ ഇന്നലെ ഉച്ചയ്ക്ക് രണ്ടരയോടെ വീട്ടിലെ കിടപ്പുമുറിയിൽ ഉറങ്ങാൻ കിടന്നതായിരുന്നു. ഈ സമയം ഭാര്യയും കുട്ടിയും യൂണിഫോം വാങ്ങാനായി സമീപത്തെ തയ്യൽ തൊഴിലാളിയുടെ അടുത്തേക്ക് പോയിരുന്നു. നാലരയോടെ ഇവർ തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം കണ്ടത്. ഫാൻ ഘടിപ്പിച്ചിരുന്ന കോൺക്രീറ്റിന്റെ സീലിംഗ് ഭാഗം ഉൾപ്പെടെ അടർന്ന ഉറങ്ങിയിരുന്ന യുവാവിന്റെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. അബോധാവസ്ഥയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് അയൽവാസികളെ വിവരമറിയിച്ച് ഉടൻ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അമ്പലപ്പുറയിലെ N P Ibrahim Kunhi, A K Ayisha ദമ്പതികളുടെ മകനാണ്. ഭാര്യ ഷാനിബ, മകൾ ഷാഹിന, സഹോദരങ്ങൾ ഫൈസൽ, സറീന, പരേതയായ ഷാഹിന. പയ്യന്നൂർ പോലീസ് മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. ട്രേഡിംഗ് ബിസിനസ്സിൽ ലാഭം വാഗ്ദാനം നൽകി പണം തട്ടിയെടുത്തു. ഓൺലൈൻ ട്രേഡിംഗ് ബിസിനസ് പണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം ഉണ്ടാകുമെന്ന് വിശ്വസിപ്പിച്ച് യുവാവിന്റെ പണം തട്ടിയെടുത്ത് സൈബർ തട്ടിപ്പ് സംഘത്തിനെതിരെ പോലീസ് കേസെടുത്തു. തലശ്ശേരി ചിറക്കര വേറക്കുന്ന് സുഹാസ് മൻസിൽ സി ടി കെ നസീറിന്റെ പരാതിയിലാണ് വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തത്. വാട്സപ്പിൽ അയച്ച ഓൺലൈൻ ലിങ്ക് വഴിയാണ് യുവാവ് കഴിഞ്ഞ മാസം ഒമ്പതിനും പത്തിനും ഇടയിൽ രണ്ട് തവണകളായി ഗൂഗിൾ പേ വഴി പ്രതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും തൊണ്ണൂറ്റാറായിരം രൂപ അയച്ചു കൊടുത്തത്. പിന്നീട് ലാഭവിഹിതമോ കൊടുത്ത പണമോ തിരിച്ചു നൽകാതെ വഞ്ചിച്ചുവെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിച്ചു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.